നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നവരാത്രിയുടെ ഒരു വ്ളോഗാണ്. കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ ദീപാലങ്കാരങ്ങളും വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. സോ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക. നവരാത്രിയുടെ സമയത്ത് എനിക്ക് അമ്പലത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് ഇതുപോലെ വിളക്ക് വയ്ക്കുന്നത്. നിറയെ വിളക്കുകൾ വെച്ചിട്ടുണ്ടാവും. വടക്കേ നടയിൽ ആ നടപ്പന്തലിൽ നിറയെ വിളക്കുണ്ടാവും. ചെറുതും വലുതായിട്ട് ഒരുപാട് വിളക്കുണ്ടാവും. അപ്പം അത് വെക്കാനായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഒരു ദിവസമെങ്കിലും എല്ലാ കൊല്ലം ഒരു ദിവസമെങ്കിലും പോയിട്ട് വിളക്ക് തെളിയിക്കാറുണ്ട്. നടപ്പന്തലിൽ വെച്ചിരിക്കുന്ന മുഴുവനും ഓട്ടുവിളക്കാണ്. അത് കഴിഞ്ഞാൽ അവിടെ മുറ്റത്തൊക്കെ നിറയെ ചെരാതുകളും വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാവർക്കും വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് ചെരാതുകളും അതുപോലെ വടിയിൽ ഒരു തുണി ചുറ്റിയിട്ട് അതും ഉണ്ടാവും. അപ്പോൾ കൈ പൊള്ളാതെ വിളക്ക് കത്തിക്കാൻ പറ്റും. അതുപോലെ ഇപ്പോൾ ഇത് ക്ഷേത്രപാലകൻ്റെ ചുറ്റിലുള്ള ദീപങ്ങളാണ്. നിറയെ ചുറ്റിലും വിളക്കുകളാണ്. നല്ല രസമാണ്. മൊത്തം ഇങ്ങനെ ദീപാലങ്കാരങ്ങളാണ്. ഇതിപ്പോൾ കൊച്ചു കുട്ടികൾക്ക് വരെ ഈ വടിയുള്ള കാരണം കൊച്ചു കുട്ടികൾക്ക് വരെ സുഖമായിട്ട് കത്തിക്കാം. കൈ പൊള്ളുമൊന്നും അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ചരാതുകൾ കൊണ്ട് ഇങ്ങനെ പല രൂപങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് ഗണപതിയുടെ മുഖമുണ്ട്, അപ്പുറത്ത് ശിവലിംഗം, അതുപോലെ ഓമുണ്ട്. അതുപോലെ ഒരുപാട് ഇങ്ങനെ ഡിസൈനൊക്കെ വരച്ച് അതിൽ ഇങ്ങനെ ചരാത് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി അവരങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ ഡ്രസ്സ് മുട്ടാതെയൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ വിളക്ക് കൊളുത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ കുഞ്ഞുമോനൊക്കെ കണ്ട നല്ല സൗകര്യമായിട്ട് ചെയ്യാൻ പറ്റും ആ വടിയുള്ള കാരണം. പിന്നെ ഒത്തിരി പേര് ചുറ്റിലും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ്. ഭാഗ്യത്തിന് അന്ന് മഴയുണ്ടായില്ല. അതിന് മുന്നേയൊക്കെ മഴയുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് മഴയുണ്ടായില്ല. അത് കാരണം നമുക്ക് സുഖമായിട്ട് വിളക്ക് വയ്ക്കാനും പറ്റി. അതുപോലെ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാനും പറ്റി. തെക്കേ നടയിൽ നവരാത്രി മണ്ഡപത്തിൽ പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഡാൻസും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അന്ന് ഞങ്ങളൊരു അഞ്ചേകാലോട് കൂടി കൊടുങ്ങല്ലൂരെത്തി. അപ്പോൾ ആദ്യം തന്നെ അമ്പലത്തിൽ കയറി തൊഴുതു. എന്നിട്ട് നമ്മൾ വിളക്ക് വയ്ക്കാനായിട്ട് ഇറങ്ങി. ഇതെൻ്റെ ഫ്രണ്ടാണ്. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കുറേ ഫോട്ടോസ് എടുത്തു, കുറേ വീഡിയോസ് എടുത്തു. ഇതിൻ്റെ ഉള്ളിലിങ്ങനെ കറങ്ങി നടക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ ശിവലിംഗത്തിൻ്റെ രൂപമാണ് വരച്ചിരുന്നത്. മഴ പെയ്യാതിരുന്നത് വലിയൊരു ഭാഗ്യമായി കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങളാകെ നനഞ്ഞു പോയേനെ. വിളക്കും ഇത്ര രസത്തിൽ നമുക്ക് വീഡിയോ ഫോട്ടോസൊന്നും എടുക്കാനായിട്ട് പറ്റില്ല. കുറേ ആളുകൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഇവരൊന്നും ഞങ്ങളുടെ ആരുമല്ല കേട്ടോ, ഇവരൊക്കെ ആരാണാവോ. കുറേ ആളുകൾ അവിടെ ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ സൈഡിൽ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മളൊരു അഞ്ചേകാല് അഞ്ചരയോട് കൂടി എത്തിയതുകൊണ്ട് തന്നെ തിരക്കില്ലാതെ ഉള്ളിൽ കയറി തൊഴാൻ പറ്റി. കുറച്ചുകൂടി കഴിഞ്ഞിരുന്നെങ്കിൽ വലിയ തിരക്കൊക്കെ വരും. പ്രത്യേകിച്ച് ദീപാരാധനയുടെ സമയമാകുമ്പോൾ നല്ല തിരക്കായിരിക്കും. കിഴക്കേ നട തൊട്ടാണ് താഴെ ചരാത് വെച്ചിട്ടുള്ളത്. കിഴക്കേ നടയിലും തെക്കേ നടയിലും താഴെ ചരാത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പടിഞ്ഞാറേ നടയിലും ഉണ്ടായിരുന്നു. വടക്കേ നടയിലൊക്കെ നട വലിയ വിളക്കുകളാണ്, ഓട്ടുവിളക്കുകളാണ് ഉള്ളത്. പിന്നെ ക്ഷേത്രപാലകൻ്റെ ചുറ്റിലും താഴെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. സന്ധ്യ നേരത്തെ ഇത് കാണാനായിട്ട് മനോഹരമാണ്. അതുപോലെ ആലിൻ്റെ തറകളിലൊക്കെ നിറയെ ചെരാതുകളുണ്ടായിരുന്നു.
അതുപോലെ മരത്തിലൊക്കെ പല പല കളറ് ബൾബുകൾ, അതുപോലെ മഞ്ഞ കളറുള്ള ബൾബ്, നിറയെ ബൾബ് മാലകളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സന്ധ്യ ആകുമ്പോൾ ഇരുട്ട് വന്ന് തുടങ്ങുമ്പോൾ താഴെ നിറയെ ചെരാതുകളും മുകളിൽ ഇതുപോലെ മാല ബൾബുകളൊക്കെ ആകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. നവരാത്രിയുടെ സമയത്ത് എന്നും കാലത്ത് തുടങ്ങി അവിടെ കലാപരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം വൈകുന്നേരം കഥകളി ഉണ്ടായിരുന്നു. രുക്മിണി സ്വയംവരമായിരുന്നു കഥകളി. പിന്നെ എല്ലാ ദിവസവും തിരുവാതിരക്കളി, അതുപോലെ ഭരതനാട്യം, മോഹിനിയാട്ടം, അങ്ങനത്തെ നൃത്തങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറത്തിയാട്ടം ഉണ്ടായിരുന്നു, ചാക്യാർകൂത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി കലാപരിപാടികൾ അവിടെ ഉണ്ടായിരുന്നു. നമ്മളിവിടെ വിളക്ക് വയ്ക്കുന്ന സമയത്തൊക്കെ അവിടെ തിരുവാതിരക്കളി നടക്കുന്നുണ്ടായിരുന്നു സ്റ്റേജിൽ. കഴിഞ്ഞ കൊല്ലം അതിന് മുന്നത്തെ കൊല്ലമൊക്കെ രണ്ട് സ്റ്റേജ് ഉണ്ടായിരുന്നു. വടക്കേ നടയിൽ വേറൊരു സ്റ്റേജ്, താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയൊരു സ്റ്റേജ് ഉണ്ടായിരുന്നു. ഇത്തവണ ഈ ഒരൊറ്റ സ്റ്റേജേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ പടിഞ്ഞാറ് നടയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പടികളിലൊക്കെ നിറയെ ചെരാത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അങ്ങനെ നമ്മൾ വസൂരിമാല ദേവിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഗുരുതിയൊക്കെ നടക്കുന്നത്. ദീപാരാധനയ്ക്ക് ശേഷം വടക്കേ നടയിൽ thayambaka ഉണ്ടായിരുന്നു ഞങ്ങൾ പോയ ദിവസം. അതിൻ്റെ വീഡിയോ ഞാൻ അവസാനത്തിൽ വെക്കുന്നുണ്ട് കേട്ടോ. മുന്നേ ഒരു കൊല്ലം കൂടെ ഞാൻ ഇതുപോലെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നവരാത്രിയുടെ ഒരു വ്ളോഗായിട്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കൊല്ലത്തെ ആയിരുന്നു എന്ന് തോന്നുന്നു. യൂട്യൂബിൽ നമ്മളിങ്ങനെ ഇതുപോലെ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് നമ്മളൊരു ആൽബത്തിൽ സൂക്ഷിക്കുന്ന പോലെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് കാണാമല്ലോ, അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇതിൻ്റെ ഓരോ ഡീറ്റെയിൽ ആയിട്ട് ഇതുപോലെ ഇങ്ങനെ ക്ലിയറായിട്ട് പകർത്തിയെടുത്ത് സൂക്ഷിക്കുന്നത്. നമുക്കിനി വീണ്ടും ഭാവിയിൽ കാണണമെന്ന് തോന്നുമ്പോൾ വീണ്ടും കാണാമല്ലോ. ഇപ്പോൾ ദീപാരാധന കഴിഞ്ഞ് അവിടെ thayambaka തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ തുടക്കം കുറച്ച് ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വീഡിയോൻ്റെ അവസാനം അതിൻ്റെ കലാശം കാണിക്കാം. ഒരുപാട് നേരം ഉണ്ടാവുമല്ലോ തായമ്പകയാവുമ്പോൾ. ഇവിടെ ഇപ്പോൾ ഞാൻ ഈ thayambaka തുടങ്ങണതേ വെച്ചിട്ടുള്ളൂ. ഇതിൻ്റെ ബാക്കി വീ ഈ വീഡിയോൻ്റെ അവസാനത്തിലാണ് കേട്ടോ കാണിക്കുന്നത്. അതിനിടയ്ക്ക് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും കൂടെ ഒന്ന് കാണാം. നമ്മളങ്ങനെ ക്ഷേത്രം പ്രദക്ഷിണം ചെയ്ത് വീണ്ടും വടക്കേ നടയിൽ തന്നെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇരുട്ടായപ്പോഴാണ് ഇനി വിളക്കിൻ്റെ ഒക്കെ ഭംഗി കാണുന്നത്. നമ്മളിവിടെ വന്ന സമയത്ത് സന്ധ്യ ആവണതിന് മുന്നേ ആയിരുന്നു വടക്കേ നടയിലൊക്കെ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ മുകളിൽ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ മാല ബൾബ് കൊണ്ട് കൂടെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും ഇവിടെ ഇവിടെയായിരുന്നു ഏറ്റവും തിരക്ക്, എല്ലാവരും ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്. അതുപോലെ അമ്പലത്തിന് മുമ്പിൽ ഇതുപോലെ പൂമാലകൾ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല രസമുണ്ട്. അമ്പലത്തിലൊക്കെ പോകാൻ താല്പര്യമുള്ളവർക്ക്, ഇഷ്ടമുള്ളവർക്ക് നവരാത്രി സമയത്ത് ഒരിക്കലെങ്കിലും കൊടുങ്ങല്ലൂർ വരണം കേട്ടോ. ഇതുപോലെ സന്ധ്യ നേരത്ത് നല്ലൊരു ഒരു പ്രത്യേക ഫീലാണ്, നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഈ വിളക്കുകൾ കാണുമ്പോൾ തന്നെ നേരിട്ട് കാണുമ്പോൾ നല്ലൊരു ഫീലാണ്. ഞാനാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് കോൾഡൊക്കെ പിടിച്ചിരിക്കുക, അതുകൊണ്ട് ഒച്ച അടവുണ്ട്, മൂക്കൊണ്ട് സംസാരിക്കുന്ന പോലെ തോന്നും. അപ്പം ദയവായി അതൊന്ന് ക്ഷമിക്കുക കേട്ടോ.
ഇനി നമ്മൾ thayambaka യുടെ അവസാനമായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടെ ഞാനിതിൽ ചേർക്കാം.
അത്താഴപൂജ കഴിഞ്ഞു. നമ്മൾ അവിടുന്ന് തണ്ണീരാമൃതമൊക്കെ വാങ്ങി. ഇപ്പുറത്ത് ഗുരുതി തുടങ്ങിയിട്ടുണ്ട്. അത്താഴപൂജയ്ക്ക് ശേഷമാണ് ഗുരുതി തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.